ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ഏ,
ആരോ വരുന്നുണ്ട്.
ഇവിടെ ആര് വരാനാ?
നമസ്കാരം സാർ.
നമസ്കാരം, വരൂ.
ഹലോ, ഇരി.
എവിടുന്നാണ്?
ഞാൻ സിറ്റിന്ന് വരിക.
എന്നെ കാണാൻ തന്നെ വന്നതാണോ?
അങ്ങനെ ചോദിച്ചാ ഞാൻ ഈ അടുത്ത കാലത്ത് അറിഞ്ഞ സാർ ഇവിടെ താമസിക്കുന്നു. സാറിന്റെ പാട്ടുകൾ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പോ നേരിട്ട് കാണുമെന്ന് തോന്നി. Oh sorry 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 really sorry, ഞാൻ വെച്ചോളാം. അപ്പോ നേരിട്ട് കാണണമെന്ന് തോന്നി.
ആ,
Really it's a very beautiful place sir. സാറിനെ പോലെ ഒരാൾക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത്ര നല്ല കാറ്റ് എവിടെ നിന്ന് വരുന്നത്?
കടത്തീരല്ലേ?
ഓ correct, exactly. അപ്പോ മകളാണല്ലേ?
അതെ.
I am Prakash.
ഞാൻ കൃഷ്ണ.
Krishna, it's a strange name. എന്ത് ചെയ്യുന്നു? അച്ഛനെ പോലെ തന്നെ മ്യൂസിക്.
ഞാനൊരു ടീച്ചറാണ്, മ്യൂസിക് ടീച്ചറല്ല.
ഞാൻ മാറ്റിലേക്ക് വരാം. ഞാനിവിടെ ടി വി സെന്ററിൽ വർക്ക് ചെയ്യുക. സാറിനെ കാണാൻ വന്നത് ശരിക്കും ഒരു ഔദ്യോഗിക ആവശ്യത്തിന് വേണ്ടിയാ.
എന്താ അത്?
ദൂരദർശൻ സാറിനെ പറ്റി ഒരു ഡോക്യുമെന്ററി പ്ലാൻ ചെയ്തിരിക്കുക. എന്നെയാണ് അതിന്റെ ചാർജ് ഏൽപ്പിച്ചിരിക്കുന്നത്. സാറിന്റെ അനുവാദം കിട്ടിയ?
ക്ഷമിക്കണം, എനിക്ക് താല്പര്യമില്ല.
സാർ ആദ്യം ഇങ്ങനെ പറയുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിച്ച്.
നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ചാൽ എൻ്റെ അഭിപ്രായം മാറാൻ മാത്രമുള്ള ബന്ധവും അടുപ്പമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. ഉവ്വോ,
ഇല്ല ഇല്ല, എന്നാലും സാർ ഒന്നുകൂടി ആലോചിച്ച ഞാൻ ഇനി ഒരിക്കൽ വരാം.
ഇക്കാര്യത്തിന് വേണ്ടി ഇനി ബുദ്ധിമുട്ടണമെന്നില്ല.
അച്ഛാ,
വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല വേറെ.
ആ,
ഓ
ചായ.
അങ്ങേര് സാധ്യമല്ലെന്ന് പറഞ്ഞാ പിന്നെ എനിക്കെന്ത് ചെയ്യാനൊക്കും? എനിക്ക് വയ്യ അയാളുടെ കാല് പിടിക്കാനൊന്നും.
അല്ല, അയാൾ എന്ത് പാട്ടുകാരാണെന്ന് പറയുന്നത്?
എന്തോ മാങ്ങാന്തൽ ഹിന്ദുസ്ഥാനി പാടിയിട്ടുണ്ടെന്ന്.
അങ്ങനെ ആളൊരു മുരടനാ. മുരടനായി ഞങ്ങൾ എന്ത് വേണം? പോയി ചാവണോ? ശരി, നിർത്തിയാണ് വർത്താനം ചൊറിഞ്ഞു.
മിസ്റ്റർ മൂർത്തി, ഞാൻ മാക്സിമം സോഫ്റ്റ് ആയിട്ടാണ് അപ്രോച്ച് ചെയ്തത്. ഒരു തരത്തിൽ എടുക്കില്ലെന്ന് വെച്ചാ.
ഇതൊന്നും ആ പെരട്ട് തള്ള ഡയറക്ടർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് വെച്ചാ കുറെ ലിഫ്റ്റിക്കിട്ടുണ്ട് പോരും. ഓരോ വൃത്തിയായിട്ടവന്മാര് പാട്ട് പാടും, അതല്ലെങ്കിൽ നാസരം വായിക്കും, അതിന്റെ പിന്നാലെ ദൂരദർശനും പോവാ. നമുക്ക് ഈ പണി പറ്റില്ല. ഞാൻ പോവാ.
ഹലോ Prakash.
ഞാൻ കൃഷ്ണയാണ്, ആദിത്യവർമ്മയുടെ.
ഏ ആ മനസ്സിലായി. എന്താ കാര്യം? വരാമെന്നോ? എനിക്ക് നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ ഞാൻ എന്താ വരുന്നു.
ആരാ?
ആ ഹിന്ദുസ്ഥാനിയുടെ മോളാ.
ആണോ? എന്നാ നല്ല വാക്ക് പറഞ്ഞ അവളെ വിളിച്ചിട്ട് നാല് നല്ല വർത്താനാണ് പറയാ. അപ്പോഴേ തന്തി മോളും പഠിക്കുള്ളൂ.
പറയല്ലേ?
പിന്നെ ഞാനില്ലടാ നിന്റെ കൂടെ. ദേ വൈകുന്നേരം ഞാൻ വന്നോട്ടോ, നമുക്ക് ജിഗിൻ ചക ചക ജിഗിൻ ചക.
ശരി. ഓ
സോറി, ബുദ്ധിമുട്ടായല്ലേ?
It's okay. എന്താ കാര്യം?
അച്ഛനെക്കുറിച്ച് തയ്യാറാക്കാമെന്ന് പറഞ്ഞ ആ പ്രോഗ്രാമിന്റെ.
അതെ, ഈ പ്രോഗ്രാം ചെയ്യാന്നൊക്കെ പറയുന്നത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ആവശ്യമൊന്നുമല്ല. ഓഫീസിൽ നിന്നും കിട്ടുന്ന പല അസൈൻമെന്റ് കൂട്ടത്തിൽ ഒന്ന് മാത്രം, അത്രേ ഉള്ളൂ. ഞാനിത് ആദ്യമായിട്ടൊന്നുമല്ല കലാകാരന്മാരെ വെച്ച് പ്രോഗ്രാം ചെയ്യുന്നത്.
അയ്യോ മിസ്റ്റർ Prakash, എന്റെ അച്ഛൻ.
കർണാടക സംഗീതത്തിലെ അതിപ്രഗത്ഭരായ Thyagaraja Bhagavathar, Semmangudi Srinivasa Iyer, Chembai Vaidyanathan, M S Subbulakshmi, Pandit Ravishankar, Zubin Mehta, Vayalar Kannadasan, Kunnakudi Vaidyanathan, violin violin എന്തിന് കഴിഞ്ഞ ആഴ്ച യേശുദാസിനെ വെച്ച് ഞാൻ പ്രോഗ്രാം ചെയ്തുള്ളൂ. പക്ഷെ അവരെല്ലാം വളരെ മാന്യമായ രീതിയിലാണ് എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. തന്റെ അച്ഛനെന്നോട് കാണിച്ചതേ വെറും ചീപ്പ് ജാടയാ.
കഴിഞ്ഞോ? പ്രകാശിന്റെ സ്ഥാനത്ത് വേറൊരാളായിരുന്നെങ്കിൽ ഞാൻ കാണണമെന്ന് പറയുമായിരുന്നില്ല. എനിക്ക് പ്രകാശിനെ അറിയാം. I mean, നിങ്ങൾ ചെയ്യുന്ന പ്രോഗ്രാംസ് എല്ലാം ഞാൻ സ്ഥിരമായി കാണാറുണ്ട്. ഏറ്റവും അവസാനത്തെ ആ ചിൽഡ്രൻസ് പ്രോഗ്രാം വരെ. അന്ന് വീട്ടിൽ വെച്ച് കണ്ടപ്പോ എന്റെ അഭിനന്ദനങ്ങൾ പറയണമെന്ന് വിചാരിച്ചതാ. പക്ഷേ അതിനു മുൻപ് അച്ഛൻ.
ആ it's okay.
അച്ഛനെക്കുറിച്ചുള്ള പ്രോഗ്രാമിന്റെ ഐഡിയ കളഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം.
ആ വലിയ ജാടയൊന്നും കാണിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഏത് നിമിഷം റെഡിയാ.
ഞാൻ വാക്ക് തരുന്നു.
അപ്പോ ഞാൻ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാം. വരട്ടെ. അല്ല, എവിടെ താമസിക്കുന്നു പറഞ്ഞ? ഹോസ്റ്റൽ?
എനിക്ക് മെഡിക്കൽ കോളേജിനടുത്തൊരു ഫ്ലാറ്റുണ്ട്.
അപ്പോ ഇനി എങ്ങനെ പോവും?
നല്ല ചോദ്യം. കാറുള്ള ആൾക്ക് ഒരു ലിഫ്റ്റ് തന്നൂടെ?
ഉം വാ വാ.
Left side last. ആ, ഇവിടെ തന്നെ.
ബൈ.
ആദ്യമായിട്ട് വന്നല്ലേ, വരൂ, ഒരു കപ്പ് ചായ കുടിച്ചിട്ട് പോകാം.
ഇല്ല പോട്ടെ.
വരുന്നേ.
വരൂ.
കൃഷ്ണ ഒറ്റയ്ക്ക് അവിടെ?
അല്ല,
ആരാ കൂട്ടിന്?
Prakash.
ഞാൻ വരുന്നതിന് മുമ്പും പോയതിനു ശേഷവും.
പലർക്കും അത്ഭുതമായിരുന്നു. Prakash ചോദിച്ച പോലെ എല്ലാരും ചോദിക്കും. പക്ഷേ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടേയില്ല. ബോംബെയിൽ ജനിച്ചു വളർന്നുകൊണ്ടാവാം. പിന്നെ അടുത്ത ഫ്ലാറ്റിലെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ്. അവർക്കാർക്കും എന്റെ കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല. പിന്നെ ഞാനൊരു ടിപ്പിക്കൽ ടൈപ്പാണ്. ഈ സിറ്റിയിൽ ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്കാരുമില്ല. ആഴ്ചയിൽ അഞ്ചു ദിവസം കുട്ടികളുടെ കൂടെ, രണ്ടു ദിവസം അച്ഛൻ്റെ കൂടെ. ഓ, I am sorry Prakash, ഇരിക്കൂ, ഞാൻ നല്ല ചൂട് ചായ ഉണ്ടാക്കാം. അമ്മ, നാല് വർഷം അമ്മ മരിച്ചിട്ട്. കച്ചേരിക്ക് പോകുമ്പോഴെല്ലാം അച്ഛൻ്റെ കൂടെ അമ്മയായിരുന്നു. പൂനെയിലൊരു പ്രോഗ്രാം നടക്കുമ്പോ സ്റ്റേജിൽ വെച്ച് അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. അവിടെ വെച്ച് തന്നെ. അതോടെ അച്ഛൻ സംഗീതം നിർത്തി. ആരെല്ലാം നിർബന്ധിച്ചിട്ടും അച്ഛൻ്റെ മനസ്സ് മാറിയില്ല. അച്ഛന് കഴിയില്ല, അതായിരുന്നു സത്യം. അമ്മയുടെ സംസ്കാരം കഴിഞ്ഞ ദിവസം തന്നെ അച്ഛന് ഫസ്റ്റ് അറ്റാക്ക് വന്നു. എല്ലാം കൂടി ആയപ്പോ ബോംബെയിലെ താമസം മതിയാക്കി ഇവിടെ സെറ്റിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചു. എനിക്ക് തോന്നുന്നു ഒരു കണക്കിന് അത് നന്നായെന്ന്. അച്ഛന് വളരെ മാറ്റം വന്നു. ഓ, പ്രകാശിന് ചായ തണുത്തു. ഞാൻ ബോറടിപ്പിച്ചോ? പ്രകാശ്, ഈ ഡോക്യുമെന്ററിയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ചിന്തിച്ചത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അച്ഛൻ കുറെ കൂടി ആക്റ്റീവ് ആകും. ഒരാഗ്രഹമേ എനിക്കുള്ളൂ, ഒരിക്കൽ കൂടി അച്ഛന്റെ ലൈവ് പ്രോഗ്രാം നടക്കണം. എന്റെ പഴയ അച്ഛനായി വെള്ളവസ്ത്രം ധരിച്ച് കാശ്മീർ ഷോളും പുതച്ച് സ്റ്റേജിലൊന്ന് കാണാൻ.
നമുക്ക് ശ്രമിച്ചു നോക്കാം. ധാരാളം പേര് ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹത്തിന് തിരിച്ചു വരുമെന്ന് കാണാൻ. ഞാൻ കൃഷ്ണയെ വിളിക്കാം. പറ്റേ
ശരി,
പറ്റേ.
ഓക്കെ.
ആ നീയോ?
ആ, ഞാൻ തന്നെ. എത്ര നേരം ഞാൻ സ്റ്റേഷനിൽ കാത്തു നിന്നു. എന്താ ഒന്ന് വന്നൂടെ?
ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി. വാ.
പാട്ടും കൂത്തും ബഹളവും. മുറിയുടെ ഒരു കോലം കണ്ടില്ലേ?
ആ മുറിയുടെ കോലം പോട്ടെ, നീ എന്റെ കോലം നോക്ക്. നീ പോയ പിന്നെ ഞാൻ നേരെ ചൊവ്വേ ഭക്ഷണം കഴിച്ചിട്ടില്ല. ആഹാരമില്ല, വെള്ളമില്ല, വായുവില്ല. എന്നാൽ അല്പം സ്നേഹം തരാൻ ആരെങ്കിലും അതുമില്ല. മനുഷ്യ ഇവിടെ കത്തി കരിഞ്ഞിരിക്കുക. മസിലൊക്കെ പോയി. ദാ ഇവിടെ
ഒരു കുഴപ്പമില്ല, മുമ്പത്തേലും നന്നായിരിക്ക.
ദുഷ്ടേ, നീ എനിക്ക് എന്താ തിന്നാൻ കൊണ്ടിരിക്കുന്നത്? ചോക്ലേറ്റോ കാഡ്ബറീസോ?
മോന് ഫാരക്സ് കൊണ്ടുവന്നിട്ടുണ്ട്, കലക്കി തരട്ടോ?
ഏ
എന്താ ഇത്?
അത്
നിന്ന് പരുങ്ങാതെ സത്യം പറ.
മദ്യം. നീ ഇല്ലാത്തതിന്റെ വിഷമം തീർക്കാൻ എനിക്കിതിനെ ആശ്രയിക്കേണ്ടി വന്നു.
കൊല്ലും ഞാൻ.
ഈ കഴുത് മണത്ത് നോക്ക്, കരിങ്ങാലിയുള്ള.
ഉം ഇനി മോളത്തെ സ്ഥിതി എന്താ നോക്കട്ടെ.
ഏയ് നിക്ക് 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 നിക്ക്. അയ്യോ, നീ അറിഞ്ഞില്ലേ?
എന്താ? ഇല്ല.
ഇങ്ങെടുത്തു വന്നേ. ഒരാഴ്ചയായില്ലേ കുട്ടാ.
നാറുന്നു, കുളിക്കാറൂലേ? പോയി കുളിച്ചിട്ട് വാ.
ഓ ഇപ്പൊ കുളിക്കാൻ പോലെ നീ.
ഇതിനൊരു നേരം കാലമില്ലേ?
അയ്യടാ, ഇതിന് നേരവും കാലം നോക്കിയാൽ കണിയാരെ കൊണ്ട് മുഹൂർത്തം കുറിപ്പിക്കാം. നീ ഇഞ്ഞ് വാ കുട്ടോ.
കുറച്ചൂടെ അവർ തോടാ. ആ ആ
വല്ലപ്പോഴും എടുത്ത് ഒന്ന് പൊടി തട്ടി കളയുക, ശ്രുതി നോക്കുക, തീർന്നു. മ്യൂസിക്കുമായിട്ടുള്ള അച്ഛന്റെ ബന്ധം ഈ നിലയിലായിരിക്കുക.
ആര് പറഞ്ഞു അങ്ങനെയാവാൻ കഴിയുമോ കൃഷ്ണ എനിക്ക്?
സമ്മതിച്ചു. പക്ഷേ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്, മറ്റുള്ളവരിലേക്ക് പകരുമ്പോഴേ അതിന് പൂർണ്ണതയുണ്ടാവുള്ളൂ. അത്
എന്താ നിന്റെ ഭാവം? തർക്കിക്കാനാണെങ്കിൽ ഞാനില്ല.
അച്ഛന്റെ ഫീലിങ്സ് എനിക്കറിയാം. വീണ്ടും പാടാൻ ഞാൻ നിർബന്ധിക്കുകയല്ല. അച്ഛനെ കൂട്ടീന്ന് ഒന്ന് പുറത്തിറങ്ങി കാണാൻ വേണ്ടിട്ടാ.
എന്റെ മോളെ, നിനക്കെന്താ വേണ്ടത്?
പ്രകാശ് എന്ന് പറഞ്ഞ കാര്യം.
പ്രകാശോ? ഏത് പ്രകാശ്?
ആ അതെ, അന്ന് വന്ന് ആ ടി വിയിൽ വർക്ക് ചെയ്യുന്ന.
ആ,
അച്ഛന്റെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്ക അയാൾ.
എനിക്കിനി അതൊന്നും വയ്യ മോളെ.
അങ്ങനെ പറഞ്ഞ പറ്റില്ല, ഞാൻ അയാൾക്ക് വാക്ക് കൊടുത്തിരിക്കുക. അങ്ങനെ ഒരു പ്രോഗ്രാം വന്നതുകൊണ്ട് എന്താ സംഭവിക്കുന്നെന്ന് നമുക്ക് നോക്കാലോ. റെഡിയാണെന്ന് ഞാൻ അയാളോട് പറയട്ടെ? ഒന്നും പറ്റില്ല. ആദിത്യവർമ്മയുടെ കഴിവിനെ കുറിച്ച് ആൾക്കാരറിയുന്നത് ഈ മോക്ക് അഭിമാനമല്ലേ അച്ഛാ?